നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnel പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളേ ഇവിടെ പാലക്കാട് ലോഡൊക്കെ എടുത്ത് വന്നു. എന്തിനാ നെയ്ക്കര സ്ട്രീറ്റ് പാലക്കാടിൻ്റെ പൊന്നോ ഒന്നും പറയുന്നതിനകത്ത് ഈ കേരളത്തിൽ ഭയങ്കര ടാസ്ക് തന്നെയാണ്. 12:05 നമ്മൾ കാലത്തോടെ 9 മണിയായപ്പോൾ അവിടെ ബൈപ്പാസ് കൊണ്ടുവരുന്നത്. അതിനകത്തേക്ക് കയറ്റൽ ഭയങ്കര ടാസ്ക് തന്നെയാണ്. ഇതാണ് ലോറൊക്കെ വണ്ടീനുള്ളിലേക്ക് കയറി പോയില്ല. അല്ല എന്താ നെയ്ക്കര സ്ട്രീറ്റ്, ഇവിടെ നമുക്ക് ലോഡ് ഇറക്കണ കാർത്തിക സ്റ്റീൽസ്. വണ്ടി അതിനുള്ളിലേക്ക് കയറില്ല, അടി തട്ടുന്നുണ്ട്, ബേക്കിൽ ബമ്പർ തട്ടും അടിയിൽ. അപ്പോൾ ഷീറ്റ് ഇറക്കിയിട്ട് പൈപ്പ് ഇറക്കാൻ വേണ്ടി ഉള്ളിലേക്ക് കയറ്റി നോക്കാം. പരുവ എവിടെ പോവും? ചെറിയ ചെറിയ ഇനി ഇതിനകത്ത് മാർക്കറ്റൊക്കെ ഇവിടെ അടുത്ത് തന്നെ കേട്ടാ. ഇവിടെ യൂണിയൻ കരി ഇടമാരുടെ ലോഡ് ഇറക്കണേ. കേരളത്തിൽ തന്നെ തമിഴ് എഴുതിയിട്ടുണ്ടോ? എന്താ സ്കൂളെന്താ സംഭവം? ഇതൊരു എന്താ പറയുക, ചെറിയ ഗല്ലിയാട്ടാ. അതിനുള്ളിലേക്ക് നമ്മുടെ കറക്റ്റ് നമ്മുടെ 20 ഫീറ്റ് വണ്ടി മാത്രമേ 24 ആണെങ്കിലും കടന്നു വരില്ല. ഇതാണ് നമ്മൾ ഈ സ്ഥലത്തിൻ്റെ പേര് നെയ്ക്കര സ്ട്രീറ്റ്, ബിഗ് ബസാർ. ഇത് ഇറക്കി കഴിഞ്ഞിട്ട് ആ ഷീറ്റ് ഇറക്കി കഴിയുമ്പോൾ വണ്ടി കുറച്ച് ഹൈറ്റ് വരില്ല. അപ്പോൾ ഇങ്ങോട്ട് ബേക്കിൽ ഉള്ളിലേക്ക് കയറാൻ പറ്റുമോ നോക്കണം. കാരണം ഈ ബേക്കിൽ തട്ട് വണ്ടി, ആ ബേക്കിലത്തെ ക്രോസ് നമ്പറില്ല, അതിവിടെ തട്ടുക. നമ്മൾ ലോഡറൊക്കെ വന്നാൽ ഇതിനോട് ഇതിൽ തന്നെ വന്നേ. ഈ ഗല്ലി കണ്ടാ, ഇത് മാർക്കറ്റാണത്. ഇത് വന്ന് ഇപ്പം നമ്മുടെ വണ്ടി കിടക്കണില്ലേ അവിടേക്കുണ്ടോ ഈ പിരങ്കി തെരുവുണ്ട്. ഇവിടെ നമ്മുടെ വണ്ടി കിടക്കാം. നമ്മുടെ വണ്ടി ഇതിലിങ്ങനെ ഉള്ളിലേക്ക് കയറി പോയി. ഇതിലാണ് നമ്മുടെ വണ്ടി ഉള്ളിലേക്ക് പോയത്. ഇതിലുള്ളിലേക്ക് പോയിട്ടാണ് ലോഡ് ഇറക്കണത്. ഇത്രയും എത്തിയത്. നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ കാണാം കേട്ടോ. എന്തായാലും ഭക്ഷണം കഴിക്കാൻ എന്തെങ്കിലും കിട്ടാൻ നോക്കാൻ വേണ്ടി വന്നാ. ഇതേപോലെ ഗല്ലിക്കകത്തോടാണ് സാധനമൊക്കെ കൊണ്ട് വെച്ചത്. ഇനി അങ്ങോട്ട് പോകുമ്പോൾ അങ്ങോട്ട് പോയ വണ്ടി കടന്നു പോയി വീഡിയോ എടുക്കാം കേട്ടോ. ഇങ്ങനെ ചോറിനട്ടോ നീ. ഇത് പൊന്നി, ഇതും പൊന്നി റൈസാണ്. സാമ്പാർ മതി. ഇവിടെ കഴിക്കട്ടെ കേട്ടാ. ഇതിനകത്തോടെയാണ് നമ്മൾ നേരത്തെ ആണല്ലോ വണ്ടി അകത്തേക്ക് പോയത്. ഞാൻ നേരത്തെ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞില്ലേ 20 അടി വണ്ടി അത് കാരണം അങ്ങോട്ട് കയറി വന്നു. 22-ഒക്കെ ആണെങ്കിൽ പെട്ടേനെ. ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നവരെ കടന്നു പോരുക. ഇവിടെ കംപ്ലീറ്റ് ഇങ്ങനത്തെ കമ്പനികളാട്ടോ.
ഇവിടെ വണ്ടി നിൽക്കണത് ഇവിടെയാണ്. നമ്മൾ ഇതിലാണ് പോയത് അങ്ങോട്ട്. ആ ബൈക്ക് പോകണം, ഇതിലാണ് നമ്മൾ പോയത്. ഇതിലെ പോയില്ല, ഇതിലെ പോയി അവിടെ ഫ്രണ്ടിൽ പോയി വളഞ്ഞത് വന്നു. അതിലെ പോവാം. ഇതെന്താ ആണ് നമ്മുടെ വണ്ടി ഇങ്ങനെ ഇതിലാണ് വന്നത്. ഇവിടെ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ, വീടുകളും അമ്പലങ്ങളും. ഇതൊരമ്പലം. ഇതിലാണ് നമ്മുടെ വണ്ടി പോയത്. ഒരു പഴയ കാലത്തൊരു വീട് കാണാൻ കേട്ടോ. പത്മിനി നിവാസ്. ഇതുണ്ടോ? ഇത് നമ്മുടെ വണ്ടി ലോഡ് ഇറക്കണം. നമ്മളിങ്ങനെ വന്ന് ഇതെന്താ സ്കൂളെന്താണത്? GUPS. ഇതൊക്കെ തമിഴാണ് എഴുത്ത്. നമ്മുടെ വണ്ടി അങ്ങനെ ലോഡൊക്കെ നിർത്തി. വണ്ടിയാണ് നമ്മുടെ വണ്ടി ഉള്ളിലേക്ക് കയറ്റിട്ടാ, ഇറക്കാൻ വേണ്ടി ഉള്ളിലേക്ക് കയറ്റി. ഉള്ളിലേക്ക് കയറ്റിയത് ഒരു ടാസ്ക് തന്നെയായിരുന്നു ഉള്ളിലേക്ക് കയറ്റിയത്. ഹലോ, ഇവിടെ മരത്തിൻ്റെ കട്ട ഇട്ട് കൊടുത്തിട്ട് കട്ടയുടെ മുകളിൽ കൂടെ, കാരണം ബേക്ക് തട്ടണ പറഞ്ഞിട്ടുണ്ടാ, കട്ടയിട്ട് കട്ടയുടെ മുകളിൽ കൂടെ വണ്ടി ബേക്കിലേക്ക് കയറ്റി. എന്താ രണ്ട് സൈഡും കട്ടയിട്ടു. ഇതുണ്ടാ ഇവിടെ കട്ടയിട്ട കട്ടയമ്മ ബേക്ക് ടയർ കയറ്റിച്ചിട്ടാണ് വണ്ടി ഉള്ളിലേക്ക് കയറ്റിയത്. ആ ബേക്കിലത്തെ ക്രോസ് നമ്പർ തട്ടണേ, അത് നമ്മൾ ആ മരത്തിൻ്റെ കട്ടയിട്ട് കൊടുത്തത്. ഇവിടെ വണ്ടി അങ്ങനെ കാലിയായി. ഇനി ഇതിനകത്തുനിന്ന് വണ്ടി പുറത്തേക്ക് ഇറക്കലാണ് ഒരു ടാസ്ക്. ഇനി വണ്ടി ഇതിനകത്തുനിന്ന് പുറത്തേക്ക് ഇറക്കിയ ഒരു ടാസ്ക്കാണ്. ഇതിനകത്തുനിന്ന് പുറത്തിറക്കട്ടെ, ഒരാൾ നിൽക്കുന്നുണ്ട്, വേഗം പുറത്തിറക്കട്ടെ. വണ്ടി പോട്ടേട്ടാ. ഇതിനുള്ളിൽ പുറത്തിറങ്ങണ ടാസ്ക്. ആണ് ആ കമ്പനികൾ.
ഗെയിമാണ് ഇതിനകത്തേക്ക് വണ്ടി കറങ്ങി പുറത്തിറങ്ങണമെങ്കിൽ. നമ്മളങ്ങനെ ആ ഗല്ലിയുടെ ഭാഗങ്ങൾ കഴിയറി ഒരു സ്റ്റീൽ കമ്പനി വെച്ചാണ് സ്ഥലങ്ങളാട്ടോ അതൊക്കെ. ഓപ്പോസിറ്റ് ബൈക്കാരൻ വരെ വന്ന സൈഡ് കൊടുക്കാൻ പറ്റില്ല. നമ്മൾ ഇതിലേ അങ്ങോട്ടും കയറി പോയി. ഇപ്പൊ ആരുമില്ല നമുക്ക്. നമ്മളിനി ലോഡറൊക്കെ ആയപ്പോൾ അവരുടെ കാര്യം കഴിഞ്ഞപ്പോൾ അവരെല്ലാം കഴിഞ്ഞു. മാർക്കറ്റാണ് മാർക്കറ്റ്. നമ്മൾ നേരത്തെ കണ്ടില്ലേ പിങ്കി റോഡ് എന്നൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ആ സ്ഥലമാണ്. മെയിൻ റോഡിലേക്ക് എത്തി നമ്മൾ. മാർക്കറ്റാണത്. ഉണ്ടാ ഇതൊക്കെ ഇരിക്കണ്ട. കണ്ടോ പിങ്കി റോഡ്. ഇതെന്താ മാർക്കറ്റ് എന്താണ് ഈ പാലക്കാടത്തെ? നമ്മൾ കാലത്ത് അങ്ങോട്ട് പോയപ്പോ എന്ത് തിരക്കായിരുന്നു ഇവിടെ, നല്ല ജാമാണ്. ഇപ്പൊ പിന്നെ സമയം എത്ര ആയില്ല കാരണം. പിന്നെ നമ്മളെ മെയിൻ റോഡിൽ ഇതാണ് അയ്യ വേ ബ്രിഡ്ജിൽ തൂക്കണം. ആഷിഖ് വേ ബ്രിഡ്ജ്. ഇവിടെ റിവേഴ്സ് നോക്കാം നമുക്ക്. ഫ്രണ്ട് കയറിയാലേ നമുക്ക് സൈഡ് നോക്കാൻ ആളില്ല, കാരണം റിവേഴ്സ് നോക്കണം. ഒറ്റയ്ക്കായത് കാരണേ നമ്മൾ ദിവസമായിട്ട് ബുദ്ധിക്ക് കയറണം. ഇപ്പോൾ ആളില്ല, നമുക്ക് നേരെ വണ്ടികൾ വട്ടം വെച്ച് റിവേഴ്സ് നോക്കാം. അങ്ങനെ നമ്മളെ വണ്ടി പരിപാടിയെല്ലാം കഴിഞ്ഞു കേട്ടോ. എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇനി വണ്ടി എടുത്ത് നേരെ പോട്ടെ. കാരണം വെച്ചാലേ ലോഡ് തൂക്കിയല്ല. ഞാൻ റിവേഴ്സ് കയറി എന്താണെന്നറിയാം, ഞാൻ ഫ്രണ്ട് കയറിയാലേ ഫ്രണ്ട് കയറി എന്താ ബുദ്ധിമുട്ടെന്ന് എനിക്ക് സൈഡ് പറയാൻ ആളില്ലല്ലോ. പിന്നെ ഫ്രണ്ട് കയറിയ റിവേഴ്സും ഫ്രണ്ട് കയറിയല്ലേ റിവേഴ്സ് പോകണം. അപ്പോൾ പിന്നെ എനിക്ക് സൈഡ് പറയാൻ ആളില്ലാത്ത കാരണേ, സൈഡ് പറയാൻ ആളില്ലാത്ത കാരണം പണി കിട്ടും. അത് കാരണമാണ് നമ്മളിങ്ങനെ റിവേഴ്സ് കയറുന്നത് ബുദ്ധിക്ക്. അപ്പോൾ ഞാൻ ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ കൂടെ അവസാനിപ്പിക്കുകയാണ്. അത് ലോക്കലല്ല ഓട്ടോ. അപ്പോൾ ഇനി പുതിയ വിശേഷങ്ങളുണ്ട്. ഞാൻ വീഡിയോ ഇട്ടിട്ട് കുറേ നാളെ. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെ പറയുന്നുണ്ട് എന്തെങ്കിലുമൊക്കെ വീഡിയോ ഇടും, എന്തെങ്കിലുമൊക്കെ വീഡിയോ ഇടുന്നു പറഞ്ഞു. അപ്പോൾ ഞാൻ ലോക്കലോടെ തന്നെ വീഡിയോ ഇടാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ഇപ്പം പറഞ്ഞ വഴിക്ക് കണ്ടൊരു വെള്ളക്കെട്ടാണ് സംഭവം. നമ്മളാരെ കൊഴുവങ്ങ റോട്ടിൽ പോകണം. നല്ല രസമാണ് പച്ചപ്പ് പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലങ്ങൾ, പാലക്കാടിന്റെ ഗ്രാമങ്ങളാണ്. കാലത്ത് ഈ വഴിക്ക് തന്നെ അങ്ങോട്ട് പോയത്. പാലക്കാടൻ ഗ്രാമങ്ങളാണ്. വേറെ MLA ആ രാഹുൽ മാങ്കൂട്ടത്തിലെ പോയതുകൊണ്ട് KL 26 വണ്ടി നമ്പർ. നെൽപ്പാടങ്ങളാണ്, നെൽപ്പാടങ്ങൾ.
കച്ചവടങ്ങളും തന്നെ ഗ്രാമപ്രദേശം കേട്ടോ. തനി ഗ്രാമപ്രദേശം. കണ്ട തിരുനെല്ലായ തോടുപാലം. Extreme solid BRICS. നേരെ പോയി കഴിഞ്ഞാൽ കണ്ണന്നൂര് കയറും. കണ്ണന്നൂർ. നമ്മളങ്ങനെ ഹൈവേയിലേക്ക് വന്ന് എത്താറായി. ഹൈവേയിലേക്ക് വന്ന് കയറാറായി. ആ കാണുന്ന ഹൈവ, ആ വന്ന ഹൈവ. അപ്പൊ ഞാൻ നേരത്തെ പ്രാവശ്യം വീഡിയോ പിടിച്ച് നിർത്താന്ന് പറഞ്ഞാട്ടാ. പിന്നെ ഞാൻ ആ പാലക്കാടിന്റെ ഗ്രാമങ്ങളൊക്കെ കടമ്പോൾ നിർത്താറുണ്ടാ. ഞാൻ തരി ഇവിടെ നമ്മൾ ഇവിടെ സൈഡാക്കണം, അടുത്ത ലോഡിന്റെ കാര്യം തീരുമാനമാക്കണം. അപ്പൊ ഞാൻ ഇനി വീഡിയോ നിർത്തുകയാണ് കേട്ടോ. നേരത്തെ പറഞ്ഞാണ്. അപ്പോൾ ഇങ്ങനെ ആ പാലക്കാടിന്റെ ഗ്രാമങ്ങളൊക്കെ കണ്ടപ്പോൾ രസം പോലെ നമ്മൾ എടുത്താണ് കേട്ടോ. അപ്പോൾ പുതിയ വിശേഷങ്ങളായിട്ട് വരാം.